പോക്സോ കേസിലെ പ്രതിക്ക് നൂറ്റിപ്പത്ത് വർഷം തടവും രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചു. പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് കരാട്ടെ അധ്യാപകനായ കോട്ടയം മുണ്ടക്കയം സ്വദേശി അമ്പത്തിയൊന്ന് വയസ്സുള്ള മോഹനൻ പി പി എന്നയാൾക്കാണ് ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. ജഡ്ജി ശ്രീമതി റോഷൻ തോമസാണ് വിധി പ്രസ്താവിച്ചത്. പിഴ അടച്ചാൽ രണ്ടര ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകുന്നതിനും ഉത്തരവായിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും പോക്സോ ആക്ടിലെയും വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ വിധിച്ചത്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മുണ്ടക്കയം police station S H O ആയിരുന്ന ഷൈൻകുമാറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനെട്ട് സാക്ഷികളെയും പന്ത്രണ്ട് തൊണ്ടിസാധനങ്ങളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Jose Mathew Thayyil ഹാജരായി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.